നമസ്കാരം. ഒരു പ്രകൃതിക്ഷോഭത്തിൽ ഒരു നാടൊന്നാകെ ഒലിച്ചു പോയിട്ട് ഒരു മാസം തികയുകയാണ് അല്ലേ കുമാർ? കഴിഞ്ഞ മാസം 30-ാം തീയതിയാണ് കേരളത്തെ നടുക്കിയ, അല്ലെങ്കിൽ ഭാരതത്തെ നടുക്കിയ, ലോകത്തെ നടുക്കിയ വലിയ ദുരന്തം വയനാട്ടിൽ ഉണ്ടാകുന്നത്. നാലോളം ഗ്രാമങ്ങൾ അല്ലേ, ശരിക്കും പറഞ്ഞാൽ അഞ്ചിലധികം ഉണ്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ കൂടെ നോക്കുകയാണെങ്കിൽ. അപ്പോൾ വലിയൊരു ഭൂപ്രദേശം ഒന്നാകെ ഒലിച്ചു പോയ, വിറങ്ങലിച്ചു പോയ, ഇനിയും വിവരം പോലും ലഭിക്കാത്ത ജനങ്ങളെക്കുറിച്ച് ഉള്ള ഇനിയും സൂചനകൾ പോലും ലഭിക്കാത്ത ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ മൺമറഞ്ഞു പോയ ഒട്ടനവധി ജീവിതങ്ങൾ, എന്തായാലും അവരെല്ലാം ഒരിക്കൽ കൂടി ഓർമ്മിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു വിഷയം ഇന്ന് ചർച്ചയ്ക്കെടുക്കുകയാണ്. കുമാർ, ഈ ഒരു മാസം കൊണ്ട് ഈ ദുരന്ത മേഖലയിൽ നമ്മൾ കണ്ടു അവിടെ എന്തൊക്കെയാണ് നടന്നത്. ആദ്യഘട്ടത്തിൽ തീവ്രമായ രക്ഷാപ്രവർത്തനം നടന്നു. അതിനുശേഷം പ്രമുഖ വ്യക്തിത്വങ്ങൾ അവിടെ എത്തി അവരുടെ കണ്ണീരൊപ്പാൻ പ്രധാനമന്ത്രി അടക്കമുള്ളവർ സംഭവ സ്ഥലത്തേക്ക് കടന്നു വന്നു. എന്നിട്ടും കണ്ണീരുണങ്ങാതെ, ആ മുറിവുണങ്ങാതെ നിൽക്കുകയാണ് മുണ്ടക്കൈയും അതുപോലെ വെള്ളാർമലയും ഒക്കെ, ചൂരൽമലയും ഒക്കെ. എന്താണ് ഒരു മാസം പിന്നിടുമ്പോൾ അവിടെ നിന്നും നമുക്ക് കാണാവുന്ന കാഴ്ചകൾ?
എന്തായാലും ഈ വലിയ ദുരന്തത്തിന് ഒരു മാസം പിന്നിട്ടു എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്കന്ന് സംഭവിച്ച കാര്യങ്ങൾ എന്ത്, അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ ചെയ്തത് എന്ത്, അതിലെ പോരായ്മകൾ എന്തൊക്കെ എന്നൊക്കെ വിലയിരുത്തേണ്ട ഒരു സമയമായിരിക്കും. അന്ന് തന്നെ ഈ ദുരന്തം നടന്ന സമയത്ത് തന്നെ പലരും പറയുന്നുണ്ടായിരുന്നു പല കാര്യങ്ങളും. അതായത് പ്രകൃതിയുടെ ചൂഷണം, അമിതമായ ചൂഷണം, സർക്കാരിൻ്റെ അനാസ്ഥ, നിയമങ്ങൾ, പ്രകൃതി അല്ലെങ്കിൽ പരിസ്ഥിതി സംരക്ഷണ നിയമങ്ങൾ പാലിച്ചു കൊണ്ടുപോകുന്നതിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ അനാസ്ഥ, ഇങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങളും വിമർശനങ്ങളും ഒക്കെ അന്നുണ്ട്. പക്ഷെ അന്ന് നമ്മൾ പറഞ്ഞിരുന്നത് ഇത് അതിൻ്റെ സമയമല്ല, ഇപ്പോൾ അത് രക്ഷാപ്രവർത്തനത്തിൻ്റെ സമയമാണ്, പലരെയും ഒപ്പം നിൽക്കേണ്ട അല്ലെങ്കിൽ കൂട്ടിച്ചേർത്ത് നിർത്തേണ്ട ഒരു സമയമാണ്. ആ സമയത്ത് നമ്മൾ വിമർശനങ്ങൾ ഒഴിവാക്കുന്നുവെന്നാണ് അന്ന് നമ്മളെല്ലാം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ വിമർശനങ്ങളൊക്കെ, അന്ന് ഉന്നയിക്കപ്പെട്ട ചോദ്യങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ട ഒരു സമയമായിരിക്കുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഏതാണ്ട് 213 പേരുടെ മരണം, അത് സർക്കാർ അംഗീകരിച്ച കണക്കാണ്. ഏതാണ്ട് 78ഓളം ആളുകൾ ഇന്നും കാണാമറയത്താണ് എന്ന് പറഞ്ഞാൽ ഈ ഒരു മാസം തികയുന്ന അവസരത്തിൽ അവരും മരിച്ചു കഴിഞ്ഞുവെന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. അങ്ങനെയാണ് എങ്കിൽ മരണസംഖ്യ 300 കടന്നിരിക്കുന്നു. ഏതാണ്ട് 100ഓളം ആളുകൾക്ക് പരിക്കേറ്റ് ചികിത്സയിലാണ്, നിരവധി ആളുകൾ ഭവനരഹിതരായി. ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് രക്ഷാപ്രവർത്തനം നമുക്കറിയാം. രക്ഷാപ്രവർത്തനം പഴുതടച്ച രക്ഷാപ്രവർത്തനമായിരുന്നു എന്ന് നമുക്കറിയാം. ഉരുൾപൊട്ടലാണ്. ഉരുൾപൊട്ടൽ നിമിഷ നേരങ്ങൾ കൊണ്ടെല്ലാം തകർന്നടിയുന്നതാണ്. അവിടെ നിന്നും ഏറ്റവും വേഗതയിൽ അവശേഷിക്കുന്ന ജീവനുകൾ അത് ഒരു കൈ കൊടുത്ത് താങ്ങി അവരെ മരണത്തിന് വിട്ടുകൊടുക്കാതെ പിടിച്ചെടുക്കുക എന്ന ദൗത്യം ആദ്യ മണിക്കൂറുകളിലുണ്ടായിരുന്നു.
ദുഷ്കരമായ ഒരു ദൗത്യമാണ് ആ സമയത്തുള്ളത് അല്ലേ?
അതെ അതെ, അതിന് പല വെല്ലുവിളികളും ആ സമയത്തുണ്ടായിരുന്നു. ആ വെല്ലുവിളികളെല്ലാം നമ്മൾ മറികടന്നുകൊണ്ട് ഭാരത സൈന്യത്തിൻ്റെ സഹായത്തോടുകൂടി സൈന്യം അവിടെ നടത്തിയത് എന്താണ് അതിനെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല. ആ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനമായിരുന്നു. സൈന്യത്തോടൊപ്പം സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും അവിടുത്തെ പൊതുജനങ്ങളും മറ്റ് സംഘടനകളും സേവാഭാരതി അടക്കമുള്ള സംഘടനകളും കൈകോർത്ത് പിടിച്ചതിൻ്റെ ഭാഗമായി നമുക്ക് കുറ്റമറ്റ ഒരു രക്ഷാപ്രവർത്തനം വയനാട് കാഴ്ചവെക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് പുനരധിവാസത്തെക്കുറിച്ചാണ്. ഈ പുനരധിവാസത്തിൻ്റെ മേഖലയിൽ, അതായത് അപകടം നടന്ന് ആദ്യ മണിക്കൂറുകൾ, അതിനുശേഷം രക്ഷാപ്രവർത്തനം, പിന്നീട് റിക്കവറി എന്ന ഒരു രീതിയിലേക്ക് മാറുന്നു. ശരീരഭാഗങ്ങളും മറ്റും കണ്ടെടുക്കേണ്ട ഒരു രീതി, തെരച്ചിൽ അതിലേക്കൊക്കെ മാറുന്നു. വനപ്രദേശങ്ങളിൽ നിന്ന് പോലും നമുക്ക് ശരീരഭാഗങ്ങൾ കിട്ടുന്നു. ആ ഒരവസ്ഥയൊക്കെ പരാതിരഹിതമായി നമ്മൾ കഴിഞ്ഞു പോയി എങ്കിൽ ഈ പുനരധിവാസം എന്ന മേഖലയിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ പരാതികളുടെ കെട്ടഴിക്കേണ്ട സമയമായി എന്ന് തന്നെ പറയണം. കാരണം നമ്മൾ ആ രംഗത്ത് പല വിദഗ്ധരും അന്ന് പറഞ്ഞിരുന്നത് പരമ്പരാഗതമായ രീതിയിലാണ് ഈ പുനരധിവാസം കൊണ്ടുപോകുന്നതെങ്കിൽ തീർച്ചയായും അവിടെ ഇത് വയനാടും ഒരു വലിയ പരാജയമായിരിക്കുമെന്ന് തന്നെയാണ്. സർക്കാർ ഇത് ചെവിക്കൊണ്ട് എന്ന് തോന്നുന്നില്ല. ഇപ്പോഴും പരമ്പരാഗതമായ രീതിയിൽ തന്നെയാണ് ഒരു ടൗൺഷിപ്പ് അവിടെ ഉണ്ടാക്കുന്നു. ആ ടൗൺഷിപ്പിൽ 1000 സ്ക്വയർ ഫീറ്റ് വീതമുള്ള ഒരു നില വീടുകൾ ആണ് ഇപ്പോൾ ഈ ഭവനം നഷ്ടപ്പെട്ടവർക്കൊക്കെ നിർമ്മിച്ചു നൽകാൻ സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാം എന്താണ് മുൻകാലങ്ങളിൽ നടന്നു വന്നിരുന്ന അതേ പഴയ പടി തന്നെയാണ്. ഈ വീടുകൾ നിർമ്മിക്കുമ്പോഴും വലിയ രീതിയിലുള്ള അഴിമതിയുടെ അവസരങ്ങൾ തപ്പി നടക്കുകയാണ് രാഷ്ട്രീയക്കാർ. ഈ അഴിമതി ഒക്കെ കഴിഞ്ഞ് ഈ തുകയൊക്കെ ചെലവഴിച്ച് വീടുകൾ നിർമ്മിച്ചു തുടങ്ങുമ്പോൾ എത്ര കാലം ഇവർക്ക് ഈ വീടുകളിൽ, സർക്കാർ നിർമ്മിച്ച വീടുകളിൽ ജീവിക്കാനാകും, വെയിലും മഴയും ഒന്നും കൊള്ളാതെ ജീവിക്കാനാകുമെന്ന് ചോദിച്ചാൽ വളരെ ചുരുങ്ങിയ വർഷങ്ങൾ മാത്രം എന്നായിരിക്കും നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ കഴിഞ്ഞ കാല അനുഭവങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഉത്തരം.
ഇപ്പോൾ പറയാം, അതിൽ ഏറ്റവും നമുക്ക് വേദനാജനകമായ ഒരു ചിത്രം ഇപ്പോഴും മനസ്സിൽ അവശേഷിക്കുന്നത് ആ മുണ്ടക്കൈയുടെ ഒരു ഏരിയൽ വ്യൂ കാണുമ്പോൾ അവിടെ സ്ഥിതി ചെയ്യുന്ന സ്കൂളാണ്. ഈ സ്കൂളിലെ കുട്ടികൾ കുറേ പേരുടെ ജീവൻ നഷ്ടപ്പെട്ടവരുണ്ട്. ഇതിൽ ബാക്കിയുള്ള കുട്ടികൾ പുനരധിവാസ ക്യാമ്പുകളിലാണ് പലരും ഇപ്പോഴും. ഇവരുടെ തുടർ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ധാരണയായിട്ടുണ്ടോ? കാര്യം ഈ പറഞ്ഞതുപോലെ എല്ലാം നഷ്ടപ്പെട്ടവരാണ്. ഇനി മുന്നോട്ട് പോകണമെങ്കിൽ അവരുടെ കയ്യിലൊരു സർട്ടിഫിക്കറ്റോ ഇതുവരെ നേടിയ കാര്യങ്ങളോ ഒന്നുമില്ല പലരുടെയും കയ്യിൽ. അപ്പോൾ ഇനിയുള്ള തലമുറയ്ക്കെങ്കിലും ഈ വിദ്യാഭ്യാസമാണ് അവരുടെ ഏക മുതൽക്കൂട്ടാകേണ്ടത്. അപ്പോൾ അതിനുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
അല്ല, ഈ പുനരധിവാസത്തെക്കുറിച്ചുള്ള ഏകദേശ ധാരണയെക്കുറിച്ചൊന്നും പുറത്ത് കേൾക്കാൻ കഴിയുന്നില്ല. സർക്കാർ തലത്തിൽ ഏതെങ്കിലും ധാരണയായിട്ടുണ്ടോ എന്നറിയില്ല. ആയിട്ടുണ്ടെങ്കിൽ തന്നെ അത് പ്രഖ്യാപിക്കപ്പെടേണ്ടതാണ്. അത് ഇത്തരം കാര്യങ്ങൾ മറച്ചു വയ്ക്കപ്പെടേണ്ടതല്ല. ഇപ്പോഴും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും അത്തരത്തിലൊരു കമ്മ്യൂണിക്കേഷനും ഇല്ല. ഭാഗികമായി നേരത്തെ പറഞ്ഞതുപോലെയുള്ള ടൗൺഷിപ്പിൻ്റെയും വീടുകളുടെയും ചില കാര്യങ്ങളൊഴിച്ച് ബാക്കി ഒന്നും തന്നെ അവിടെ നടത്തേണ്ടത് സമഗ്രമായ ഒരു പുനരധിവാസമാണ്. ആ പ്രദേശം ഒന്നാകെ വാസയോഗ്യമല്ലാതായി മാറിയിരിക്കുന്നു. അവിടെ നിന്നുള്ളവർക്ക് ഏതാണ്ട് 60-70ഓളം കുടുംബങ്ങൾ ചുരുക്കി കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ 62 കുടുംബങ്ങളിലെ എല്ലാവരും ഒലിച്ചു പോയിരിക്കുന്നു, ആരും തന്നെ അവശേഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സമഗ്രമായ ഒരു പുനരധിവാസം വേണ്ട ഒരു സാഹചര്യമാണുള്ളത്. പക്ഷേ ഇപ്പോഴും സർക്കാരിന് ഇതിനെക്കുറിച്ചൊരു ഏകദേശ രൂപമായിട്ടില്ല എന്ന് വേണം കരുതാൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ സന്ദർശിച്ചപ്പോൾ തന്നെ അദ്ദേഹം ആദ്യം ചോദിച്ച ചോദ്യം, ഈ സ്കൂളിൽ പഠിച്ച കുട്ടികൾക്കൊക്കെ എന്തു പറ്റി, ബാക്കിയുള്ളവർ ആരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള സ്കൂൾ കുട്ടികൾ അവരിനി എവിടെ പഠിക്കും എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചോദിച്ചത്. അദ്ദേഹത്തെ ഈ വയനാടിനെ കൈപ്പിടിച്ചുയർത്തേണ്ട ബാധ്യത അത് കേന്ദ്ര സർക്കാരിനുണ്ട്, നിങ്ങൾ എന്ത് വേണമെങ്കിലും തീരുമാനിച്ചോളൂ, പണം ഒരു തടസ്സമാവില്ല എന്ന് പ്രധാനമന്ത്രി നേരിട്ട് പറഞ്ഞതും.
അതിപ്പോൾ പറഞ്ഞിട്ട് ഏതാണ്ട് രണ്ടാഴ്ച കഴിഞ്ഞു.
അതെ,
അതിനുശേഷം കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി ദില്ലിയിലേക്ക് പോയത്. അന്ന് ഈ വിശദമായൊരു മെമ്മോറാണ്ടം സമർപ്പിക്കുക ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല സമഗ്രമായ ഒരു മെമ്മോറാണ്ടം സമർപ്പിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ കേന്ദ്രത്തിൽ നിന്നും അതിൻ്റെ മറുപടിയോ വിശദീകരണമോ വരുമായിരിക്കും. കേന്ദ്രം പറയുന്നത് വരെ നമുക്ക് ഈ കാര്യങ്ങളിലൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എന്തായാലും ഒരു മെമ്മോറാണ്ടം പ്രധാനമന്ത്രി ഉദ്ദേശിച്ച തരത്തിലുള്ള, അതായത് ഈ പ്രധാനമന്ത്രിയെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചത് ഈ സ്കൂളിൽ അദ്ദേഹം കണ്ട കാഴ്ചകളാണ്. ഒരു സ്കൂളിൻ്റെ ഒന്നാകെ ഉരുൾപൊട്ടലെടുത്ത് പോയിരിക്കുന്നു, അതിനുശേഷം ഇവിടുത്തെ കുട്ടികളെവിടെ, ആ കുട്ടികൾ ഇനി എവിടെ പഠിക്കും എന്ന് പ്രധാനമന്ത്രി ചോദിക്കുമ്പോൾ അദ്ദേഹത്തെ കൊണ്ട് ഈ വയനാട് ഞങ്ങൾ തന്നെ പുനർനിർമ്മിക്കും എന്ന് പറയിച്ചത് ആ സ്കൂളിലെ കാഴ്ചകളാണ്. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് നിങ്ങൾ ഒരു മെമ്മോറാണ്ടം തയ്യാറാക്കി ഞങ്ങൾ അയക്കുമെന്നാണ്. കേന്ദ്ര സർക്കാരിന് മെമ്മോറാണ്ടം തയ്യാറാക്കാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഇത് ഇവിടുത്തെ സർക്കാർ ഇവിടുത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള പദ്ധതികൾ രൂപീകരിക്കട്ടെ എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്.
അതെ.
അങ്ങനെയാണ് എങ്കിൽ ആ മെമ്മോറാണ്ടം നിങ്ങൾ കൊണ്ടുവരൂ എന്ന് പറഞ്ഞതിന് ശേഷം ഒരു മാസം തികയുന്നു എന്നാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും ഇതുവരെയും അങ്ങനെ ഒരു മെമ്മോറാണ്ടം സർക്കാർ നൽകിയിട്ടില്ല എന്ന സ്ഥിതിക്ക് ഇത് ഈ വലിയൊരു വീഴ്ചയും വലിയൊരു മെല്ലപ്പോക്കുമൊക്കെ ഈ വയനാടിൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
കുമാറെ, ഈ മറ്റൊരു കാര്യം പ്രധാനമായും നമ്മൾ മാധ്യമങ്ങളുടെ ഒരു ആത്മവിമർശനം നടത്തുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ ദുരന്തമുണ്ടായത് മുതൽ ദുരന്തമുഖത്ത് സജീവമായി നിന്നവരാണ് Malayalam ത്തിലെ എല്ലാ മാധ്യമ പ്രവർത്തകരും. ഒരുപക്ഷെ Malayalam ത്തിൻ്റെ ഈ ചാനൽ റേറ്റിങ്ങുകളിൽ പോലും ചരിത്രപരമായി വലിയ മാറ്റങ്ങൾ ഉണ്ടായ സമയം കൂടിയാണ് ഈ ഒരു വയനാട് ദുരന്തത്തിന് ശേഷം ഉള്ള ടാംറേറ്റ് റിപ്പോർട്ടുകളിൽ. പക്ഷേ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മാധ്യമങ്ങളാകെ വയനാടിനെയും തഴഞ്ഞ മട്ടാണ്. ഈ പറഞ്ഞതുപോലെ ഇന്നിപ്പോൾ ഒരു മാസമാകുന്ന ദിവസം പോലും ചുരുക്കം ചില ചാനലുകളിൽ മാത്രമാണ് അത് സംബന്ധിച്ച സമഗ്രമായ ചർച്ചകളും മറ്റു കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. മറ്റ് പ്രമുഖ ചാനലുകളൊക്കെ ഇപ്പോഴും ഈ പറഞ്ഞ ഹേമ കമ്മിറ്റിക്ക് പിന്നാലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു വാർത്താ പ്രാധാന്യം ചോർന്നു പോയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലും ഒരു സംശയം നിഴലിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും അത്തരത്തിലൊരു വലിയ വീഴ്ച വന്നിട്ടുണ്ട്. കാരണം ഒരു വിഷയം അത് സജീവമായി നിലനിർത്തുന്നതിൽ വലിയ പങ്ക് മാധ്യമങ്ങൾക്കുണ്ട്. ഈ നയരൂപീകരിക്കുന്നവരുടെ ശ്രദ്ധ അല്ലെങ്കിൽ നയം രൂപീകരിക്കുന്നവരെ സ്വാധീനിക്കാൻ ഇത്തരത്തിലുള്ള മാധ്യമ ക്യാമ്പയിനുകൾക്ക് സാധിക്കും.
അല്ല, ഒരുപക്ഷെ അറ്റ്ലീസ്റ്റ് ഈ മെമ്മോറാണ്ടം തയ്യാറാകുന്നത് വരെയെങ്കിലും ഇതിനോടൊപ്പം ഈ പറഞ്ഞതുപോലെ തുടർ വാർത്തകൾ, ഇതിൻ്റെ മറ്റ് കാര്യങ്ങളൊക്കെ വിശദമാക്കിക്കൊണ്ടുള്ള ഡെയിലി അപ്ഡേറ്റ്സ് കൊടുത്തെങ്കിൽ മാത്രമേ ഇത് സർക്കാരും ഒന്ന് ശ്രദ്ധയോടുകൂടി എടുക്കുകയുള്ളൂ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം അവകാശപ്പെടുന്നത്. അപ്പോൾ ആ രീതിയിലുള്ളൊരു പ്രവർത്തനം ഇപ്പോൾ നടക്കുന്നില്ല എന്ന് തന്നെ നമുക്കിത് പറയേണ്ടി വരും കുമാർ.
ഇല്ല, ഈ ഡെയിലി അപ്ഡേറ്റ്സ് മാത്രമല്ല, മാധ്യമങ്ങൾക്ക് ഈ മേഖലയിൽ വേണ്ടുവോളം കാര്യങ്ങളുണ്ട്. കാരണം ഇവിടെ ഒരു തീവട്ടി കൊള്ള നടത്താൻ ഒരുങ്ങുകയാണ്. വയനാട് പുനരധിവാസത്തിൻ്റെ പേരിൽ സർക്കാർ ഒരു വലിയ തീവട്ടി കൊള്ള നടത്താൻ ഒരുങ്ങുകയാണ്.
അതെ,
അതിൻ്റെ കാര്യങ്ങൾ വിശദമായി പറഞ്ഞാൽ, അതായത് സർക്കാരിൻ്റെ മുന്നിൽ വലിയ അവസരങ്ങളുണ്ട്. കാരണം കേരള സർക്കാരിന് 5 പൈസയുടെ ചെലവില്ലാതെ വയനാട് ഈ പുനരധിവാസം നടത്താവുന്നതേ ഉള്ളൂ. കാരണം ഈ അപകടം വലിയ അപകടമാണ് എങ്കിൽ പോലും ഒരു പഞ്ചായത്തിലെ 2 വാർഡുകളെ മാത്രം ബാധിച്ചൊരു പ്രകൃതി ദുരന്തമാണ്. പ്രളയത്തെ പോലുള്ളൊരു വ്യാപ്തി അതിനില്ല. അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഭൂകമ്പം പോലുള്ള അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളുടെ വ്യാപ്തി ഇതിനില്ല.
ഒരു ഏരിയ മാത്രം ഫോക്കസ് ചെയ്ത് നിൽക്കുന്നതായത്
വെറും രണ്ടേ രണ്ട് വാർഡുകൾ, ആ വാർഡുകളെ മാത്രം ബാധിച്ചിട്ടുള്ള ഒരു ദുരന്തമാണ്. അതുകൊണ്ട് തന്നെ ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നൊക്കെയുള്ള വാദഗതികളുണ്ട്. ആ വാദഗതികൾക്കൊന്നും പോകേണ്ടതില്ല. ഈ വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആരുടെയും കാല് കേരള സർക്കാർ പിടിക്കേണ്ടതില്ല. എന്തിനാണ് ആ ദേശീയ ദുരന്തമാക്കി മാറ്റുന്നത്? ആ പുനരധിവാസത്തിനുള്ള എല്ലാ ചെലവുകളും കേന്ദ്ര സർക്കാർ വഹിച്ചുകൊള്ളും. അതാണല്ലോ അത് ഉദ്ദേശം, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നുള്ളത് കൊണ്ട്. പക്ഷേ 5 പൈസ കേരള സർക്കാരിന് ചെലവില്ലാതെ ഈ വയനാട് പുനരധിവാസം സാധിക്കും. ഇതുവരെ വന്നിട്ടുള്ള വാഗ്ദാനങ്ങൾ അതുതന്നെ നോക്കിയാൽ മനസ്സിലാവും. ഒന്നാമതായി ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ ഈ അപകട സ്ഥലത്ത് വന്ന് ഈ പുനരധിവാസം ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്, നിങ്ങൾ തീരുമാനിക്കൂ, പണം ഒരു തടസ്സമല്ല എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്.
ഏത് രീതിയിലുള്ള പുനരധിവാസ പ്രവർത്തനങ്ങൾക്കും റെഡിയാണ് എന്നുള്ള വാക്ക് നൽകിയിട്ടാണ് പ്രധാനമന്ത്രി ഇവിടം വിടുന്നത്.
അതെ, അതുമാത്രമല്ല, ഈ നിരവധി NGOകൾ ഇതിനോടകം തന്നെ വീടുകൾ നിർമ്മിച്ചു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. വീട് നിർമ്മാണമാണല്ലോ ഈ പുനരധിവാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.
അതെ അതെ,
400-500 വീടുകളാണ് ആകെ നിർമ്മിക്കേണ്ടിയുള്ളത്. ഈ പ്രശ്നബാധിതർ, ആകെ കൂടി പ്രാഥമികമായിട്ടുള്ള പ്രശ്നബാധിതർ, അതായത് ഈ 500 വീടുകളാണ് HRDS എന്ന ഒരൊറ്റ NGO തന്നെ നിർമ്മിച്ചു നൽകാമെന്ന് സർക്കാരിന് വാഗ്ദാനം നടത്തിയിട്ടുള്ളത്. അതിൽ സർക്കാർ ഇതുവരെ ആ സംഘടനയ്ക്കൊരു മറുപടി പോലും കിട്ടിയിട്ടില്ല. 10 ലക്ഷം രൂപ ഒരു വീടിന് എസ്റ്റിമേറ്റ് ഇട്ട് അതിൻ്റെ എല്ലാ വിശദമായ വിവരങ്ങളടക്കം മുഖ്യമന്ത്രിക്ക് അവർ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്നേ വരെയും ഈ നിമിഷം വരെയും HRDS എങ്ങനെ ഈ പുനരധിവാസ പ്രവർത്തനത്തിൽ പങ്കാളികളാകണം എന്ന ഒരു നിർദ്ദേശം കേരള സർക്കാർ നൽകിയിട്ടില്ല. HRDS മാത്രമല്ല, നിരവധി നിരവധി സംഘടനകൾ ഇപ്പോൾ ഈ അപകട മേഖലയിൽ താമസിക്കുന്നവരെ ഉൾപ്പെടെ പുനരധിവസിപ്പിക്കാൻ തീരുമാനിച്ചാൽ 2000 വീടുകളാണ് അവിടെ നിർമ്മിക്കേണ്ടത്.
അതെ അതെ.
ആ 2000 വീടുകൾ നിർമ്മിക്കാൻ എന്ന് പറഞ്ഞാൽ 500 അതിലധികം വേണമെങ്കിലും ഞങ്ങൾ തയ്യാറാണെന്ന് HRDS അറിയിക്കുന്നു. വിവിധ സംഘടനകൾ ഇവിടെ ബിരിയാണി ചലഞ്ച്, ആക്രി ചലഞ്ച് എന്നിങ്ങനെ പറഞ്ഞ് ധാരാളം പണപ്പിരിവുകൾ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പുനരധിവാസത്തിന് പണം ഒരു പ്രശ്നമല്ല എന്ന് സൂചിപ്പിക്കുന്ന ഘടകങ്ങളാണ്. 500 വീടുകൾ നിർമ്മിക്കാൻ 50 കോടിയാണ് ആവശ്യം. കഴിഞ്ഞ പ്രളയത്തിന് 2018 പ്രളയത്തിന് പിരിച്ച ആ അക്കൗണ്ടിൽ മാത്രം 211 കോടി രൂപ സർക്കാരിൻ്റെ കയ്യിലുണ്ട്. എന്നിരിക്കെ ഈ ഒരു പണം പോലും ചെലവഴിക്കാതെ സർക്കാർ ഇതര സംഘടനകൾ അവിടെ വീടുകൾ നിർമ്മിച്ചു തരാം എന്ന് പറയുമ്പോൾ സർക്കാർ അതിന് ചെവി കൊടുക്കുന്നില്ല. മറിച്ച്
അതുമാത്രമല്ല കുമാർ, നമ്മൾ ഇതിൻ്റെ ഇടയിൽ Tatwamayi തന്നെ പുറത്തു കൊണ്ടുവന്നൊരു വാർത്തയുണ്ട്. കാര്യം അവിടുത്തെ ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഇവർ പണം നിക്ഷേപിക്കുന്നതെന്ന് പലവരും ആവശ്യപ്പെടുന്നുണ്ട്. ഈ സർവ്വതും നഷ്ടപ്പെട്ട ആളുകളാണ് അവിടെ ഉള്ളത്. പിന്നെ അവർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം എത്തിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് അവർക്കത് ഉപയോഗിക്കാൻ പറ്റുക? കാര്യം അവരുടെ ATM ഇല്ല, ഈ പറയുന്ന മറ്റ് രേഖകളൊന്നും തന്നെ അവരുടെ കയ്യിലില്ല. ഇനി കൂടുതൽ നൂലാമാലകളിലേക്ക് പോകത്തേ ഉള്ളൂ. അത് മാത്രമല്ല, ഈ പലരുടെയും ലോണുകൾ ഇപ്പോഴും ചില ബാങ്കുകൾ പിടിക്കുന്നു എന്നുള്ള ഒരു പരാതിയും ഉണ്ടായിരുന്നു. അത് സംബന്ധിച്ചും ഈ ബാങ്കുകൾക്കൊരു നിർദ്ദേശം കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അത് സംബന്ധിച്ച് ഈ ബാങ്കുകൾക്കും ഒരു നിർദ്ദേശവും പോയിട്ടില്ല എന്ന് ബാങ്കിൻ്റെ ഭാഗത്തു നിന്നും വ്യക്തമാക്കുന്നുണ്ട്. ഇതൊക്കെ ഓട്ടോ ഡെബിറ്റഡ് സിസ്റ്റത്തിലൊക്കെ ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് ബാങ്കിന് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. കാര്യം അവർക്ക് വയനാട് ഈ മുണ്ടക്കൈ ഭാഗത്തുള്ള ആളുകളുടെ മാത്രമല്ല അവരുടെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത്. ആ ബാങ്കുകൾ എവിടെയൊക്കെ ഉണ്ടോ, ഇപ്പോൾ ഈ കോർ ബാങ്കിങ് സിസ്റ്റം ആയതിനു ശേഷം ഇതൊക്കെ സെൻട്രലൈസ് ചെയ്ത് വരുന്നത് കൊണ്ട് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് ബാങ്കിങ് അതോറിറ്റികളും അറിയിച്ചിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ഇതിനൊരു നടപടി എടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. പക്ഷേ സർക്കാർ അങ്ങനെയുള്ള യാതൊരു നടപടിയും കൈക്കൊണ്ടിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ് അവിടെ നിന്നും നമുക്ക് റിപ്പോർട്ട് ചെയ്യാനായത് കഴിഞ്ഞ ദിവസങ്ങളിൽ.
അതായത് ദുരന്തത്തിൻ്റെ മുഖത്ത് നിന്നും പുനരധിവാസ ക്യാമ്പുകളിലേക്ക് ഇവരെ മാറ്റി എന്നതൊഴിച്ചാൽ സർക്കാർ ഈ രംഗത്ത് ചെയ്യേണ്ട ഒരു കാര്യവും ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയണം. അതിൽ പ്രാഥമികമായിട്ടുള്ളതാണ് 10,000 രൂപ ഓരോരുത്തരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇവർ ബാങ്കിൽ ചെന്ന് അത് വിഡ്രോ ചെയ്യുന്ന സമയത്തിനുള്ളിൽ അവിടെ വരുന്ന ഓട്ടോ ഡെബിറ്റുകൾ കുറിച്ച് സർക്കാരിന് മുൻകൂട്ടി കാണേണ്ടതാണ്. ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് അത്തരത്തിലുള്ള ഒരു ദീർഘവീക്ഷണം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. പക്ഷെ അതില്ലാതായത് പോയത് കൊണ്ടാണ്, സർക്കാരിൻ്റെ കഴിവുകേട് കൊണ്ടാണ് EMI പിടിക്കാൻ.
അതുമാത്രമല്ല കുമാർ, ഈ അക്കൗണ്ട് ബുക്കും നമ്പർ പോലും ഓർമ്മയില്ലാത്തവരാണ് ഈ ബാങ്കിൽ ചെന്ന് എങ്ങനെ വിഡ്രോ ചെയ്യുമെന്നാണ് അവിടെയുള്ള ആളുകൾ ചോദിക്കുന്നത്.
അതെ, അത്രമാത്രം ബുദ്ധിമുട്ടുണ്ട്.
ബാങ്കിലേക്ക് ഇട്ട് തന്നു കഴിഞ്ഞാൽ.
പൈസ അല്ല പണം വിഡ്രോ ചെയ്യാനായി ഒരു സമയമെടുക്കും. അതിനുള്ളിൽ ഓട്ടോ ഡെബിറ്റുകൾ വരാൻ സാധ്യതയുണ്ട് എന്ന് സർക്കാർ ദൂരെ കൂട്ടി അല്ലെങ്കിൽ നേരത്തെ തന്നെ മനസ്സിലാക്കേണ്ടിയിരുന്നു, അത് മനസ്സിലാക്കിയില്ല. ഈ ഉദ്യോഗസ്ഥന്മാരാണ് ഇനി ഭാവനാസമ്പന്നമായ ഒരു പുനരധിവാസം നടത്താൻ പോകുന്നത് എന്ന് പറയുമ്പോൾ തീർച്ചയായും അതിൽ വലിയൊരു നിരാശ എല്ലാവർക്കുമുണ്ട്. മാത്രമല്ല, ഇതൊരു അവസരമായി കണ്ടുകൊണ്ട് വലിയ രീതിയിൽ പണം പിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം എന്ന് പറയുന്നത് സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്നും 5 ദിവസത്തെ ശമ്പളമാണ് വാങ്ങുന്നത് ഇതിൻ്റെ പേരിൽ. എന്തിനു വേണ്ടിയിട്ടാണ് ഈ 5 ദിവസം 2 വാർഡുകളെ ബാധിച്ച ഒരു ദുരന്തത്തിനായി കേരളത്തിലെ മുഴുവൻ സർക്കാർ ഉദ്യോഗസ്ഥരുടെയും 5 ദിവസത്തെ ശമ്പളം എന്തിനാണ് സർക്കാർ പിടിക്കുന്നത്? സത്യത്തിൽ ഇതൊന്നും ചോദ്യം ചെയ്യാൻ ഇവിടെ മാധ്യമങ്ങളോ അല്ലെങ്കിൽ കോടതി നിശബ്ദമായിരിക്കുന്നു. ഈ ജീവനക്കാരുടെ അവകാശം സംരക്ഷിക്കുമെന്ന് പറഞ്ഞ് വീമ്പിളക്കി നടക്കുന്ന സർവീസ് സംഘടനകൾ ഇവരെല്ലാം ഇതിനു വേണ്ടി ഒത്താശ ചെയ്തു കൊടുക്കുകയാണ്. ഈ അനീതിക്ക് ഒത്താശ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഭരണാനുകൂല സംഘടനകൾ അവരുടെ രാഷ്ട്രീയം നോക്കി ഇത് ഒത്താശ ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രതിപക്ഷ സംഘടനകൾക്ക് മിണ്ടാൻ പോലുമുള്ള നട്ടലുറപ്പ് ഇല്ലാതെ പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് എന്തിനു വേണ്ടിയിട്ടാണ് ഈ 5 പ്രവൃത്തി ദിവസത്തെ ശമ്പളം പിടിക്കുന്നത്? സർക്കാർ ജീവനക്കാരല്ലേ, അത് പിടിച്ചുകൊള്ളട്ടെ, നിങ്ങൾക്ക് എന്താണ് പ്രശ്നമെന്ന് ചോദ്യമുണ്ടാകാം. പക്ഷേ ഈ ഓണക്കാലത്ത് സർക്കാർ ജീവനക്കാരെ പോലെയുള്ള ആളുകളുടെ ശമ്പളം പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ അത് ബാധിക്കുക സർക്കാർ ജീവനക്കാരെ മാത്രമല്ല, അവരുടെ ചിലവുകളെ ആശ്രയിച്ച് ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾ ഇവിടെയുണ്ട്, അവർ സാധനം വാങ്ങുന്ന കടകളുണ്ട്, അല്ലെങ്കിൽ അവർ ചെലവഴിക്കുന്ന മറ്റ് കേന്ദ്രങ്ങളുണ്ട്. ഇവരെയെല്ലാം ഈ മാന്ദ്യം ബാധിക്കും. സത്യത്തിൽ സർക്കാർ ഇങ്ങനെ ഒരു ദുരന്തത്തിൻ്റെ പേരിൽ ഇങ്ങനെ പരമാവധി പണം പിടുങ്ങുന്നത് കാരണം സർക്കാർ ഈ സമ്പദ് വ്യവസ്ഥയിലേക്ക് മാന്ദ്യത്തെ ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്.
ഈ ദുരന്തങ്ങൾ ഈ പറഞ്ഞതുപോലെ മാനവരാശിക്ക് വലിയ വിപത്താണെങ്കിലും ചില സമയങ്ങളിൽ സർക്കാരിന്, ഭരിക്കുന്ന സർക്കാരിന് ഇത് വലിയ അനുഗ്രഹമാണ്. അതുതന്നെയാണ് ഈ 2 pinarayivijayan ടേമുകളിലും, അല്ലേ, അദ്ദേഹത്തിൻ്റെ 2 ടേമുകളിലും അദ്ദേഹത്തിന് വന്ന് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹം. 2018 മഹാപ്രളയത്തിൻ്റെ പേരിൽ നമുക്കറിയാം എത്ര കോടിയാണ് പിരിഞ്ഞു കിട്ടിയത്. ആ കണക്കൊക്കെ എവിടെ പോയി എന്നുള്ള കണക്കെടുപ്പിനിടെയാണ് വീണ്ടും അവർക്ക് മറ്റൊരവസരം കൂടി ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഈ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് തന്നെ എന്തുമാത്രം പണമാണ് ഇതിനു വേണ്ടി ലഭിച്ചതെന്ന്. സിനിമാ താരങ്ങൾ, അവിടുത്തെ സാംസ്കാരിക സംഘടനകൾ, അവിടുത്തെ ഗവൺമെൻറ്റൊക്കെ നൽകിയിരിക്കുന്നത്. അത് കൂടാഞ്ഞിട്ട് നമ്മുടെ കേരളത്തിൽ അങ്ങനൊരു അനുഗ്രഹം കേരളത്തിന് മാത്രമുള്ളതാണ്. ഇവിടെ ഒരു ദുരന്തമുണ്ടായാൽ ഏത് ഭാഗത്തു നിന്ന് വേണോ സഹായമെത്തും. പക്ഷേ അത് എങ്ങനെ വിനിയോഗിക്കുന്നു, അത് ആവശ്യമുള്ളവർക്ക് കൃത്യമായി ലഭിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ മാത്രം നമ്മൾ സംശയിച്ചാൽ മതി. സഹായം നാല് ഭാഗത്തുനിന്നും വരും എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. എന്തായാലും ദുരന്തം സംഭവിച്ചിട്ട് ഒരു മാസം പിന്നിടുകയാണ്. അവിടുത്തെ ജനതയുടെ ആ കണ്ണീർ ഇനിയും വറ്റിയിട്ടില്ല. ഇപ്പോഴും അവരൊരു ട്രോമയിലാണ്. ഇപ്പോഴും ചില വൈകുന്നേരങ്ങളിൽ അവിടെ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ തേടി അവരുടെ ബോഡിയെങ്കിലും എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അലയുന്ന ചിലരെയെങ്കിലും ആ പ്രദേശത്ത് കാണാം എന്നുള്ളതാണ് അവിടെ നിന്നുള്ള ചിലരെങ്കിലും പറയുന്നത്. അത്തരത്തിൽ ഒരു അവസ്ഥയാണ് അവിടെ ഇപ്പോഴും നിലനിൽക്കുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള തീവട്ടി കൊള്ളകൾ മറുഭാഗത്ത് അരങ്ങേറുന്നത് എന്നുള്ളത് ഏറ്റവും സങ്കടകരമായ ഒരു അവസ്ഥയാണ്. എന്തായാലും കരുതലോടെ മുന്നോട്ട് പോകാം എന്നുള്ള ഒരു ഉറപ്പ് മാത്രമാണ് നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
നമസ്കാരം.
നമസ്കാരം.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.